Hello all, welcome to the third episode of what's wrong with secretary Kim. അങ്ങനെ വൈസ് ചെയർമാനെ കണ്ട് ഞെട്ടുന്ന കിമ്മിസോയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് 2 അവസാനിച്ചത്. നിങ്ങൾ എന്താണ് ഇവിടെ വന്നത്, മിസ്റ്റർ പാർക്ക് എവിടെ എന്ന് ചോദിക്കും. മിസ്റ്റർ പാർക്ക് വരില്ല എന്നും ഞാനാണ് നിന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതെന്നും നിനക്കൊരു ചളിപ്പ് തോന്നാതിരിക്കാനാണ് ഞാനത് സർപ്രൈസ് ആയിട്ട് വെച്ചതെന്നും അയാൾ പറയുന്നു.
ക്കുമ്പോൾ ഇതും പറഞ്ഞ് അവളെയും കൊണ്ട് അദ്ദേഹം ഒരു റൈഡിലേക്ക് കയറുന്നു. നിലവിളിക്കുന്ന കിമ്മിസോയ്ക്കരികിൽ എൻ്റെ പെർഫെക്റ്റ് ഫേസ് ഞാൻ ഒരിക്കലും കൈവിടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. നീ ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് അവളോട് ചോദിക്കുമ്പോൾ
എന്നാൽ തനിക്ക് ഇങ്ങനെയുള്ള റൈഡുകൾ പേടിയാണെന്നും നിങ്ങൾ നിർബന്ധിച്ചതിനാൽ മാത്രമാണ് ഞാൻ കയറിയതെന്നും കിമ്മിസോ പറയുന്നു.
അവിടെ
ഇവിടെ നിന്നും നേരെ ഫുഡ് കഴിക്കാനായി എത്തുന്ന കിമ്മിസോയ്ക്ക് കാര്യം മനസ്സിലാകുന്നു. ഈ പാർക്കിൽ വേറെ ആരും തന്നെ ഇല്ല, അവരെ രണ്ടുപേരും ആ പാർക്ക് കിമ്മിസോയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് റെന്റ് ചെയ്തിരുന്നു.
ലിയോങ് എന്തിനു
ഇതിനു വേണ്ടിയിട്ടാണ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് കിമ്മിസോ ചോദിക്കുമ്പോൾ ഇത് നീ ഇത്രയും കാലം ചെയ്തതിന് നന്ദി സൂചകമായിട്ട് ഞാൻ തരുന്ന ഒരു ഗിഫ്റ്റാണ് എന്ന് ലിയോങ് ജൂൺ പറയുന്നു.
വർക്ക് അന്നേരം അവിടെ ഇരുന്ന് ആലോചിക്കുന്ന കിമ്മിസോയ്ക്ക് മനസ്സിലാകുന്നു താൻ 5 വയസ്സ് വരെ താമസിച്ച തൻ്റെ വീട് ഈ പ്രോപ്പർട്ടിയിലായിരുന്നു. ആ വീട് ഇടിച്ചതിന് ശേഷമാണ് അവർ ഈ പാർക്ക് നിർമ്മിച്ചത്.
ഇത്
കേൾക്കുന്ന ലിയോങ് ജൂൺ എനിക്കന്ന് 9 വയസ്സുണ്ടായിരുന്നുവെന്നും ഞാൻ 4ാം ക്ലാസ്സിൽ എൻ്റെ ചേട്ടൻ്റെ കൂടെയായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ ഇത് കിമ്മിസോയ്ക്ക് അത്രയ്ക്ക് മനസ്സിലാകുന്നില്ല.
9 വയസ്സുള്ളപ്പോൾ
താങ്കൾ എങ്ങനെ 4ാം ക്ലാസ്സിലാകും, 2ാം ക്ലാസ്സിലല്ലേ ആകാനുള്ളത് എന്ന് കിമ്മിസോ ചോദിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല എന്നും ഞാൻ വളരെ ഇൻ്റലിജൻ്റ് ആയത് കാരണം 2 ക്ലാസ് സ്കിപ്പ് ചെയ്ത് എൻ്റെ ചേട്ടൻ്റെ കൂടെ ആയിരുന്നുവെന്നും അവരെന്നെ ഒത്തിരി ബുള്ളി ചെയ്തിട്ടുണ്ട്, ചേട്ടൻ ഉൾപ്പെടെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് കിമ്മിസോയോട് അദ്ദേഹം പറയുന്നു.
ഫുഡ് കഴിച്ചതിന് ശേഷം
ശേഷം അവളെ അവിടെ നിന്നും നേരെ അദ്ദേഹം ഒരു ഷിപ്പിലേക്ക് കൊണ്ടുപോകുന്നു. ആ മനോഹരമായ ഷിപ്പിൽ അവൾക്ക് വേണ്ടി അദ്ദേഹം ഒരു സർപ്രൈസ് ഒരുക്കിയിരുന്നു. ഈ ഷിപ്പിൽ അവൾക്കായി അദ്ദേഹം വലിയ ഫയർ വർക്ക്സ് കാര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. ഇത് കാണുന്ന കിമ്മിസോയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. അവിടെ വെച്ച് അദ്ദേഹം അവൾക്ക് തൻ്റെ കോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചു പോകുന്ന വഴിയിൽ ഇതൊക്കെ എൻ്റെ വലിയ സ്വപ്നങ്ങളായിരുന്നുവെന്നും നടത്തി തന്നതിന് നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാമായിരുന്നു എന്ന് പറയുന്നു. ഇവിടെ വെച്ച് കിമ്മിസോയ്ക്ക് മനസ്സിലാകുന്നു ആ സർവേക്ക് പിന്നിൽ ലിയോങ് ജൂൺ ആയിരുന്നു എന്ന്.
അങ്ങനെ രണ്ടുപേരും
വീടിന് മുന്നിൽ എത്തിക്കഴിയുമ്പോൾ ലിയോങ് ജൂൺ ഇനിയും ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാളയുടെ ഡോള് സമ്മാനമായി നൽകുന്നു. അതായത് ബുൾ ഡോൾ. കാളയെ പോലെ പണിയെടുക്കുന്ന കിമ്മിസോയ്ക്ക് ഒരു കാളയുടെ ഡോൾ.
ഇത് മാത്രമല്ല
മാത്രമല്ല ഇനി ഒന്നുകൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവളെ കിസ് ചെയ്യാനായി പോകുന്ന ലിയോങ് ജൂവിനെ കിമ്മിസോ തടുത്ത് റൂമിലേക്ക് കയറി പോകുന്നു. ഇത് ശരിക്കും അവൾ സർവേയിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ലിയോങ് ജൂൺ അങ്ങനെ ചെയ്യാൻ പോയത്. അങ്ങനെ റൂമിന് ഫ്രണ്ടിലെത്തിയ കിമ്മിസോ ഇന്ന് നടന്ന കാര്യങ്ങൾ വിശ്വസിക്കാനാകാതെ അതോർത്ത് നിൽക്കുകയാണ്. ഇതിനിടയിൽ അവളുടെ ഫ്രണ്ട് അവൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നാളെ ഡേറ്റിന് പോകാൻ നീ റെഡിയാകണം എന്ന്. അന്ന് രാത്രി ഉറക്കത്തിൽ കിമ്മിസോ അവ്യക്തമായി തന്റെ കുട്ടിക്കാലത്തെ സ്വപ്നങ്ങൾ കാണുന്നു. കുട്ടിക്കാലത്ത് കിമ്മിസോ ഓടിക്കളിക്കുന്നു. ആ സമയം വേറൊരു പയ്യൻ വന്ന് അവളോട് സംസാരിക്കുന്നു. എന്നാൽ ആ പയ്യന്റെ മുഖം അവ്യക്തമാണ്. പക്ഷെ അവരിൽ എന്തോ ആത്മബന്ധമുള്ളതായിട്ട് നമുക്ക് ഈ സീൻ കാണിച്ചു തരുന്നു. ആ ആൺകുട്ടി തന്റെ പേര് പറയുന്നുണ്ടെങ്കിലും കിമ്മിസോയ്ക്ക് അത് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല. ഇത് കണ്ട് കിമ്മിസോ ഞെട്ടി എണീറ്റ് കട്ടിലിരിക്കുകയാണ്. പിറ്റേ ദിവസം വൈസ് ചെയർമാൻ തന്ന ഡോളിൽ ഗിഫ്റ്റ് ഇരിക്കുന്നത് കാണുന്ന കിമ്മിസോ ഞെട്ടുന്നു. അതൊരു നെക്ലേസ് ആയിരുന്നു. ഓഫീസിലെത്തിയ കിമ്മിസോ ഇത് എനിക്കാണോ, ഇത് ഞാൻ സർവേയിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്കിഷ്ടമെന്ന് പറയുന്നു. അന്നേരം തന്നെ കിമ്മിസോ ആ മാല അണിയുന്നത് ലിയോങ് ജുൻ ഒളിഞ്ഞിരുന്ന് കാണുന്നു.
ഉണ്ട്.
കിമ്മിസോയ്ക്ക് അന്ന് ഡേറ്റിങ്ങിന് പോകാനുണ്ടായിരുന്നു. കൊളീഗ്സ് വന്ന് നിങ്ങൾ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഡേറ്റിങ്ങിന് പോവുകയാണെന്നും ആരോടും ഒന്നും പറയരുത് എന്നും കിമ്മിസോ പറയും.
പറയുന്നു.
തന്റെ ഡ്യൂട്ടികളെല്ലാം പുതിയ ഇന്റർവ്യൂവറായ കിംജിയായെ ഏൽപ്പിച്ചതിന് ശേഷമാണ് കിമ്മിസോ ഡേറ്റിങ്ങിന് പോകുന്നത്.
തനിക്ക് സ്നാക്സുമായി വരുന്ന കിംജിയായെ കാണുമ്പോൾ കിമ്മിസോ എവിടെ പോയി എന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. അന്നേരം അറിയാതെ അവളുടെ വായിൽ നിന്നും ബ്ലൈൻഡ് ഡേറ്റ് എന്നുള്ള വാക്ക് വീഴുന്നു. ഇത് കേൾക്കുന്ന ലിയോങ് ജൂൺ ഞെട്ടി അവിടെ ഇരിക്കുകയാണ്.
വൈസ്
ചെയർമാന്റെ കാര്യങ്ങൾ നീ നോക്കിക്കോണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷമാണ് കിമ്മിസോ അവിടെ നിന്ന് പോയത് എന്നും കിംജിയ പറയുന്നു. പതിവ് പോലെ ഈ കാര്യവും പറഞ്ഞ് ചൊറിയാനായി മിസ്റ്റർ പാർക്കിന്റെ അടുത്തേക്ക് ലിയോങ് ജൂൺ പോകുന്നു. ഞാൻ ഗിഫ്റ്റ് കൊടുത്ത നെക്ലേസും ധരിച്ച് അവൾ ഒരു ബ്ലൈൻഡ് ഡേറ്റിന് പോയി എന്ന് അയാൾക്ക് വിശ്വസിക്കാനാകുന്നില്ല.
തന്നെ ഡേറ്റ് ചെയ്യാനെത്തിയ
ന്യൂസ് റിപ്പോർട്ടർ അവളെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോകുന്നു. വളരെ ക്രൗഡഡ് ആയിരിക്കുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ അവൾക്കൊട്ടും തന്നെ തൃപ്തി വരുന്നില്ല. അതേസമയം അവൾക്ക് വേണ്ടി ലിയോങ് ജൂൺ ചെയ്ത കാര്യങ്ങൾ അവൾ ഓർക്കുന്നു. ഒരു വലിയ അമ്യൂസ്മെന്റ് പാർക്കും ഒരു ഷിപ്പും ഒക്കെ വിലക്കെടുത്ത അദ്ദേഹത്തിന്റെ എഫേർട്ടിനെ കുറിച്ച് അവൾ ചിന്തിച്ചിരിക്കുകയാണ്.
ഇതേ സമയം
സമയം തന്റെ പരാതിയൊക്കെ പറയാനായിട്ട് മിസ്റ്റർ പാർക്കിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് ലിയോങ് ജൂൺ. സിനിമയിൽ പോലും കാണാത്തത്ര ഇത്രയും ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള ഡേറ്റ് കൊടുത്തിട്ടും അവൾ എന്നെ കളഞ്ഞിട്ടൊരു സാധാരണക്കാരന്റെ കൂടെ പോയി എന്ന് അയാൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഇത് കേൾക്കുന്ന പാർക്ക് നിന്നെ വേണ്ടാത്തത് കൊണ്ടാണല്ലോ അവൾ ഡേറ്റിന് പോയത് എന്ന് പറയുമ്പോൾ ആ ദേഷ്യം അയാൾ പാർക്കിനോട് തീർക്കുന്നു. ഡേറ്റിങ്ങിനിടയിൽ അദ്ദേഹം ഒരു ന്യൂസ് റിപ്പോർട്ടർ ആയതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് നടന്ന ഒരു കിഡ്നാപ്പിംഗ് കേസിനെ കുറിച്ച് കിമ്മിസോ അദ്ദേഹത്തോട് ചോദിക്കുന്നു. അത് വലിയ പോപ്പുലർ ആയിട്ടുള്ള കേസൊന്നുമല്ല, അമ്യൂസ്മെന്റ് പാർക്കിനടുത്തുള്ള ഏരിയയിലാണ് അത് നടന്നതെന്നും കിമ്മിസോ പറയുന്നു.
അല്ല എന്നും ഇവിടെ
കിമ്മിസോ പറയുന്ന ആ അമ്യൂസ്മെന്റ് പാർക്ക് നേരത്തെ ലിയോങ് ജൂനുമായി ഡേറ്റിന് പോയ ആ പാർക്കായിരുന്നു. അതേസമയം ആ കോഫി ഷോപ്പിന്റെ ഫ്രണ്ടിൽ വെച്ച് മിസ്റ്റർ പാർക്കിന്റെ PA കിമ്മിസോയെ വേറൊരാളോടൊത്ത് കാണുന്നു. ഇത് കാണുന്ന അവൾ ഫോട്ടോ എടുക്കുന്നു. അവളുടെ കൈതട്ടി അറിയാതെ ഇത് മിസ്റ്റർ പാർക്കിന്റെ ഫോണിലേക്ക് സെൻഡ് ആകുന്നു.
കൂടെ ഇരിക്കുന്ന
ലിയോങ് ജൂന് ഇത് അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നു. ശരിക്കും അവളുടെ എന്തോ തട്ടി മാറ്റുകയായിരുന്നു അദ്ദേഹം.
നിന്നും
എന്നാൽ ഇതൊരു റൊമാൻറ്റിക് പിക്ചറായി ലിയോങ് ജൂന്റെ മുന്നിലേക്ക് എത്തുന്നു. അത് കാണുന്ന പാടെ ലിയോങ് ജൂൺ നല്ല ഡിസ്റ്റർബ് ആകുന്നു. നീ അത്രയും വിഷമിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ പോയി അവളെ വിളിച്ചുകൊണ്ട് വരാൻ പറയുമ്പോൾ ഏയ് ഞാൻ എന്തിനു പോകണം, ഞാൻ അങ്ങനെ അത്തരക്കാരനല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നുണ്ട്.
ഡേറ്റ്
ചെയ്യുന്ന ആളുടെ ടൈ ക്രുക്ഡായിട്ടിരിക്കുന്ന കാണുമ്പോൾ തന്റെ ജോലി ചെയ്യുന്ന ഓർമ്മയിൽ കിമ്മിസോ അത് നേരെയാക്കി കൊടുക്കുന്നു. പെട്ടെന്ന് അവൾ ഓർമ്മയിലേക്ക് വരുന്നു. അതേസമയം ലിയോങ് ജൂൺ ഇത് കണ്ടുകൊണ്ട് വന്ന് കിമ്മിസോ എന്ന് ഉറക്കെ അലറി വിളിക്കുന്നു.
ഇത് ശരിക്കും ഒരു കോമഡി സീനാണ് ഗൈസ്. ആ സമയത്ത് കിമ്മിസോ അറിയാണ്ട് ആ ടൈ ഒന്ന് ഞെരുക്കി കൊടുക്കുന്നുണ്ട്. വളരെ ഡെസ്പെറേറ്റ് ആയിട്ടുള്ള ലിയോങ് ജൂൻ കിമ്മിസോയെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. നീ എന്തിനാണ് ബ്ലൈൻഡ് ഡേറ്റിന് വന്നത്, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, അങ്ങനെയൊക്കെ.
ഡേറ്റിന് വന്നതിനൊരു സിൻസിയാരിറ്റി ഇല്ല എന്ന് എങ്ങനെ പറയുമെന്ന് ചോദിക്കുമ്പോൾ നാളെ ഒരു വലിയ ഇവന്റ് നമ്മുടെ കമ്പനിയിൽ നടക്കുമല്ലേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമാണെന്നൊക്കെ ലിയോങ് ജൂൺ പറഞ്ഞൊപ്പിക്കുന്നു.
അന്ന് അവളെ കാണാനായി അവളുടെ ചേച്ചി വീട്ടിലേക്ക് എത്തുന്നു. എത്തുന്ന സമയത്ത് താൻ ഇന്ന് ഡേറ്റ് പോയതും അതുപോലെ തന്നെ ലിയോങ് ജുൻ തന്നെ ഡേറ്റിന് കൊണ്ടുപോയ കാര്യങ്ങളും സർപ്രൈസ് കൊടുത്ത കാര്യങ്ങളും എല്ലാം പറയുന്നു.
കിമ്മിസോയുടെ ചേച്ചി ഒരു ഡോക്ടറാണ്. അവൾക്ക് ലിയോങ് ജൂനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇനി ശരിക്കും നിന്നെ ലിയോങ് ജൂവിന് ഇഷ്ടമായിരിക്കുമോ എന്ന് ചേച്ചി ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി എനിക്കറിയില്ല, പക്ഷേ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ നേരം മുതൽ അദ്ദേഹം വളരെ സ്ട്രേഞ്ച് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്.
അവൾ പറഞ്ഞു.
പിറ്റേ ദിവസം രാവിലെ തന്നെ ഓഫീസിലിരുന്ന് മോർഫിയസിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ് കിംജിയായും കിമ്മിസോയും.
മോർഫിയസ്
മോർഫിയസ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ ഇതുവരെയും ആരും നേരിട്ട് കണ്ടിട്ടില്ല.
ഇതുവരെയും
ഇതുവരെയും പൊതുവായിട്ട് ഒരിടത്ത് പോലും അദ്ദേഹം വന്നിട്ടുമില്ല. മോർഫിയസ് ഇപ്പോൾ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയെ വിളിക്കുന്നുണ്ട്. അതെ, ലിയോങ് ജുവിന്റെ അമ്മയെ. അതായത് ഈ മോർഫിയസ് ലിയോങ് ജുവിന്റെ ബ്രദറാണ്, എൽഡർ ബ്രദർ. അദ്ദേഹം വിദേശത്താണ് താമസിക്കുന്നത്. കമ്പനിയുമായി യാതൊരു ബന്ധവും ഈ പറയുന്ന മോർഫിയസിനില്ല. അതേസമയം ഓഫീസിൽ ലിയോങ് ജുവിന്റെ നിലവിളി ശബ്ദം കേട്ട് അവിടേക്ക് രണ്ടുപേരും ഓടിയെത്തുന്നു. അവിടെ ലിയോങ് ജുൻ മുഖം പൊത്തിയിരിക്കുകയാണ്. കിമ്മിസോ ഓടിച്ചെന്ന് അവിടെ നിന്നും എന്തോ റിമൂവ് ചെയ്യുന്നുണ്ട്. അത് ക്യാബിൾ കെട്ടിയിടുന്ന ടൈസ് ആണ്. ആ കമ്പനിയിൽ ക്യാബിൾ ടൈസ് ആണ്.
നിരോധിച്ചിരിക്കുകയാണ്.
പുറത്തിറങ്ങിയ ശേഷം കിം ജിയായോട് അക്കാര്യങ്ങളൊക്കെ കിമ്മിസോ പറയുന്നു. അദ്ദേഹത്തിന് ക്യാബിൾ ടൈസ് ഒരു ട്രോമ പോലെ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒറ്റയ്ക്ക് ഓഫീസിൽ ഒരു ഒഴിഞ്ഞിടത്ത് മാറിയിരിക്കുന്ന ലിയോങ് ജുന് ഒരു ഗ്ലാസ് വെള്ളവുമായി കിമ്മിസോ ചെല്ലുന്നു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല, സോറി എന്നൊക്കെ പറയുമ്പോൾ നീ അതിനെ നീ ഓഫീസിൽ കാണില്ലല്ലോ, നിനക്കത് ഉറപ്പ് തരാൻ പറ്റുമോ എന്ന് ലിയോങ് ജൂൺ കരുതിയ പോലെയല്ല അദ്ദേഹത്തിന് എന്നെ ശരിക്കും ആവശ്യമാണ് എന്ന് കിമ്മിസോയ്ക്ക് അവിടെ വെച്ച് മനസ്സിലാകുന്നു.
താൻ ചോദിക്കുന്നു. ശേഷം
ഓക്കെ ആയി വരുന്ന ലിയോങ് ജൂൺ അവിടുത്തെ സ്പോർട്സ് ഇവന്റിലേക്ക് പോകുന്നു. നന്നായി എല്ലാവരോടും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറഞ്ഞ് എല്ലാവരെയും അദ്ദേഹം എൻകറേജ് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ ഓഫീസേഴ്സും ഹാപ്പിയാണ്. അവിടെ നടക്കുന്ന ഓരോ സ്പോർട്സിലും കിമ്മിസോയും പങ്കെടുക്കുന്നുണ്ട്. അതിലെല്ലാ ഗെയിമിലും നമ്മുടെ കഥാനായിക കിമ്മിസോയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അവൾ വളരെ ആവേശത്തിലും ബുദ്ധിപരവുമായി ഓരോ ഗെയിമും കളിച്ച് മുന്നേറുന്നു. എല്ലാവരും നമ്മുടെ കിമ്മിസോയുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ലിയോങ് ജൂനാണ്. അദ്ദേഹം ഇതുവരെ ചിരിക്കാത്തത് അദ്ദേഹത്തിന്റെ മുഖം വെച്ച് വളരെ മനോഹരമായി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അടുത്ത ഗെയിം പാർട്ട്ണർ ഞാനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. ഇത് കാണുന്ന ലിയോങ് ജൂവിന്റെ പിരിവിട്ടു പോകുന്നു. അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കാണുന്ന ലിയോങ് ജൂൺ വളരെ ഡിസ്റ്റർബ്ഡ് ആകുന്നു. ഇത് മിസ്റ്റർ പാർക്കിന് മനസ്സിലാകുന്നുണ്ട്. അവൾ വളരെ നല്ല അത്ലറ്റുമാണ്, അതാണ് എനിക്ക് അവളെ ഇഷ്ടമെന്ന് പറയുമ്പോൾ മിസ്റ്റർ പാർക്ക് നിനക്ക് അവളെ ഇഷ്ടമാണോ എന്ന് ശരിക്കും ചോദിക്കുന്നു. എന്നാൽ അല്ല, ഒരു ഓഫീസറായിട്ടാണ് എനിക്ക് അവളെ ഇഷ്ടമെന്ന് അദ്ദേഹം പറഞ്ഞൊഴിയുന്നു. ഇതിനിടയിൽ ഗെയിം ജയിക്കുമ്പോൾ അവർ ഒരുമിച്ച് നിൽക്കുന്ന കാണുന്ന ലിയോങ് ജൂന് പരവേശവുമൊക്കെ വരുന്നു.
മൊത്തത്തിലൊരു വെപ്രാളവും
ഇനി മുതൽ ഇവിടെ ഞാൻ ഇത്തരത്തിലുള്ള ഇവന്റ്സ് ഒന്നും വെക്കില്ല, ഇതൊക്കെ ഒരു കുട്ടിക്കളിയാണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അദ്ദേഹം അവിടെ നിന്നും പോകുന്നു. മിസ്റ്റർ പാർക്കാകട്ടെ നിനക്ക് വട്ടാണോടോ എന്നുള്ള മട്ടിലിരിക്കുകയാണ്. ദേഷ്യത്തിൽ പോകുന്ന ലിയോങ് ജൂൻ അവിടെ തട്ടിയടിച്ച് വീഴുന്നു.
ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് മിസ്റ്റർ
പാർക്കും കടന്നു വരുന്നു. ഗെയിം കളിച്ചു കഴിഞ്ഞ് വരുന്ന കിമ്മിസോ അദ്ദേഹത്തെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായി വിളിക്കുന്നു. എന്നാൽ അദ്ദേഹം ഒരു തരത്തിലും വരാത്തത് കാരണം കിമ്മിസോ വഴക്കു പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവുകയാണ്.
ഞാൻ കൂടി പോട്ടെ എന്ന്
ബോഡി ഗാർഡ് ചോദിക്കുമ്പോൾ ഈ അവസരത്തിൽ നീ പോയാൽ നിനക്കൊരു ഡിസ്മിസൽ ഉറപ്പാണ് എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തുന്നു. ഹോസ്പിറ്റൽ പോയതിനു ശേഷം വീട്ടിലെത്തുന്ന കിമ്മിസോ ലിയോങ് ജൂനോട് സോക്സ് മാറ്റി ആങ്കിൾ സ്പ്രെയിൻ ആയിടത്ത് ഐസ് വെക്കാനായി പറയുന്നു. എന്നാൽ അദ്ദേഹം മാറ്റാത്തത് കാരണം നിർബന്ധിച്ച് സോക്സ് മാറ്റുന്ന കിമ്മിസോ ഒരു കാഴ്ച കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലിൽ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഒരു അടയാളം. അതെന്താണ് എന്ന് കിമ്മിസോയ്ക്ക് മനസ്സിലാകുന്നില്ല. എന്നിരുന്നാലും അവൾ അതിനെപ്പറ്റിയൊന്നും ചോദിക്കാതെ അദ്ദേഹത്തിന് ഐസ് വെച്ച് കൊടുക്കുന്നു.
തന്റെ മുറിവിനെ പറ്റിയുള്ള ശ്രദ്ധ മാറ്റാനായി
ലിയോങ് ജൂൺ സ്പോർട്സ് ഡേയെ പറ്റി ചോദിക്കുന്നു. എന്നിരുന്നാലും ഇതിനേക്കാളും തോൽക്കുന്നതായിരുന്നു നല്ലത്, നീ ഇത്രയും ഫ്ലേർട്ട് ചെയ്ത് ഒരു പയ്യന്റെ കൂടെ എങ്ങനെയാണ് കളിക്കുന്നത് എന്ന് ചോദിക്കുന്നു. എന്നാൽ ജയിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത്രയും അടുത്ത് നിന്നാൽ കുഴപ്പമില്ലേ, അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലേ, ഇങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലേ എന്ന് പറയുമ്പോൾ അറിയാതെ അവർ തമ്മിൽ റൊമാൻറ്റിക്കായി പോകുന്നു.
ഇത് കാണിച്ചുകൊണ്ട് ഈ സീൻ ഇവിടെ
അവസാനിക്കുന്നു. Stay tune guys, bye bye.